നമസ്കാരം കൂട്ടുകാരെ, ഏവർക്കും നോ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മലയാള തന്ത്രപരമായ ചോദ്യവും ഉത്തരവും. ആദ്യം ശരി ഉത്തരം കമന്റ് ചെയ്യുന്ന ആൾക്ക് ഒരു സർപ്രൈസ് സമ്മാനം ഉള്ളതിനാൽ ദയവായി വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചോദ്യം ഒന്ന്. രാത്രിയിൽ വിരിയുന്ന ഒരു പൂവിന്റെ പേരെന്ത്? ക്രിസ്ത്യാനികളുടെ ആരാധനാലയത്തിന്റെ പേരെന്താണ്? സീതയുടെ കെട്ടിയോന്റെ പേരെന്താണ്? രാത്രിയിലെ മാനത്ത് വരുന്നതാരാണ്? ഈ നാല് ചോദ്യത്തിനും കൂടി ഒരേയൊരുത്തരം മാത്രമേ പറയാവൂ. ബുദ്ധിജീവികളുണ്ടെങ്കിൽ സങ്കോചമില്ലാതെ പറയാം. ഉത്തരം മുല്ലപ്പള്ളി രാമചന്ദ്രന്.
ചോദ്യം രണ്ട്.
ഒരു ദിവസം രാത്രി ഒരു സ്ത്രീ വീടിനകത്ത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ വീടിന്റെ കതകില് ആരോ മുട്ടി. ആരെന്നറിയാതെ വാതില് തുറക്കാനൊക്കാത്തത് കൊണ്ട് ആരാണെന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി ഇങ്ങനെയായിരുന്നു: നിന്റെ അമ്മായിയമ്മ എന്റെ അമ്മായിയമ്മയെ അമ്മ എന്നാണ് വിളിക്കുന്നത്. ഇതിൽ നിന്നും പുറത്തു നിൽക്കുന്ന വ്യക്തി ആരാണെന്ന് മനസ്സിലായ സ്ത്രീ വാതില് തുറന്നു. പുറത്തു നിൽക്കുന്ന വ്യക്തിയും ആ സ്ത്രീയും തമ്മിലുള്ള ബന്ധമെന്ത്? ഉത്തരം ആ സ്ത്രീയുടെ അമ്മായിയപ്പനാണ് പുറത്തു നിൽക്കുന്നയാള്. ചോദ്യം മൂന്ന്. ഒരു സ്ത്രീയും പുരുഷനും കൂടി ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. അവിടുത്തെ മാനേജർ വന്ന് ആ സ്ത്രീയോട് ചോദിച്ചു, ഇതാരാ നിങ്ങളുടെ കൂടെയുള്ളത്? ആ സ്ത്രീയെ മാനേജർക്ക് പരിചയമുണ്ടേ. അപ്പോൾ അവര് പറഞ്ഞു, എന്റെ അമ്മാവനെ ഇവന്റെ അമ്മാവനെ അമ്മാവാന്ന് വിളിക്കും. അവര് തമ്മിലുള്ള ബന്ധം പറയാമോ? ഉത്തരം അമ്മയും മകനും. ചോദ്യം നാല്. ഒരാള് കോഴിമുട്ട ബിസിനസ് തുടങ്ങി. മുട്ട രണ്ട് രൂപക്ക് വാങ്ങി ഒരു രൂപക്ക് വിൽക്കുന്നു. ഒരു മാസം കൊണ്ട് അയാൾ ലക്ഷപ്രഭു ആവുകയും ചെയ്തു. അതെങ്ങനെയെന്ന് പറയാമോ? ഉത്തരം അയാൾ ആദ്യം കോടീശ്വരനായിരുന്നു. ചോദ്യം അഞ്ച്. ഞാൻ പരീക്ഷ എഴുതിയപ്പോ എന്റെ മുന്നിലും പിന്നിലും ഓരോരുത്തന്മാരുണ്ടായിരുന്നു. എന്റെ മുന്നിലിരുന്നവന്റെ പേപ്പർ കോപ്പിയടിച്ച് ഞാനും എന്റെ പേപ്പർ കോപ്പിയടിച്ച് എന്റെ പിന്നിലിരിക്കുന്നവനും എഴുതി. റിസൾട്ട് വന്നപ്പോ എന്റെ മുന്നിലിരുന്നവനും ഫസ്റ്റ് ക്ലാസ്, പിന്നിലിരുന്നവനും ഫസ്റ്റ് ക്ലാസ്. ഞാൻ മാത്രം എട്ട് നിലയിൽ പൊട്ടി. എങ്ങനെയാണെന്ന് പറയാമോ? ഉത്തരം രണ്ട് സെറ്റ് ചോദ്യപേപ്പറുകളുണ്ടായിരുന്നു മുൻപിലും. ചോദ്യം ആറ്. പിന്നിലുമിരിക്കുന്നവരുടെ ചോദ്യമല്ല നടുവിലിരിക്കുന്നയാൾക്ക്, ആണുങ്ങൾക്കാണ് ഉള്ളത്. വിവാഹത്തിന് ശേഷം അത് ഭാര്യയ്ക്ക് കൊടുക്കുന്നു. മാർപ്പാപ്പാക്ക് ഉണ്ടെങ്കിലും അത് ഉപയോഗിക്കാറില്ല. ഉത്തരം പേര്, സർനെയിം, ലാസ്റ്റ് നെയിം. ചോദ്യം ഏഴ്. ഇഷ്ടിക കൊണ്ട് പണിയുന്ന ഒരു കെട്ടിടത്തിന്റെ പണി പൂർത്തിയാകാൻ ഏറ്റവും കുറഞ്ഞത് എത്ര ഇഷ്ടിക വേണം?
ഉത്തരം ഒരു ഇഷ്ടികയെങ്കിലും വേണ്ടിവരും. ചോദ്യം എട്ട്. ഒരിക്കൽ മഹാത്മാഗാന്ധി കാട്ടിലൂടെ യാത്ര പോയി. വഴിയിലെ ഒരു സിംഹത്തെ കണ്ടു. ഗാന്ധിയെ കണ്ട മാത്രയിലെ സിംഹം പറഞ്ഞു ഇന്ദിരാഗാന്ധി. ചോദ്യം ഇതാണ്, ഗാന്ധിയെ കണ്ടിട്ട് എന്തിനാണ് സിംഹം അങ്ങനെ പറഞ്ഞത്? ഉത്തരം സിംഹം വിശന്നിരിക്കുകയായിരുന്നു, ഒരു ഇരയും കിട്ടാതെ. അപ്പോഴാണ് പാവം ഗാന്ധി അവിടെ എത്തിയത്. സിംഹം ഇന്നത്തെ ഇര ഗാന്ധി എന്ന് പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ചോദ്യം ഒമ്പത്. പത്ത് ടൺ ഭാരം കയറ്റിയ ഒരു ലോറി ഒരു പാലം കടക്കാൻ ഒന്നേകാല് മണിക്കൂർ എടുത്തു. പക്ഷേ ഭാരം കയറ്റി തിരിച്ചു വന്നപ്പോൾ അതേ പാലം കടക്കാൻ എഴുപത്തിയഞ്ച് മിനിറ്റേ എടുത്തുള്ളൂ. കാരണമെന്താ? ഉത്തരം രണ്ടും ഒന്ന് തന്നെയല്ലേ, ഒന്നേകാല് മണിക്കൂറും എഴുപത്തിയഞ്ച് മിനിറ്റും. ചോദ്യം പത്ത്. ആറിൽ നിന്നും ഒന്നെടുത്തു, ഒന്നിനെ മൂന്നാക്കി, മൂന്നിൽ നിന്നും ഒന്ന് കളഞ്ഞ് രണ്ടാക്കി, രണ്ടിനെ നൂറാക്കി. ഇത് ഒരു പ്രക്രിയയാണ്, എന്താണെന്ന് പറയാമോ? ഉത്തരം കക്കി നീട്ടുന്നത്. ചോദ്യം പതിനൊന്ന്. ഞങ്ങളും ഞങ്ങളും ഞങ്ങളിൽ പാതിയും അതിൽ പാതിയും പിന്നെ താനും ചേർന്നാൽ നൂറായി. ഈ ഞങ്ങൾ എത്ര പേരാണെന്ന് പറയാമോ? പ്രിയ സുഹൃത്തുക്കളെ, ഈ ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ശരിയായ ഉത്തരം ആദ്യം കമന്റ് ചെയ്യുന്നയാൾക്ക് നൂറ് രൂപ സമ്മാനമുണ്ട്. അതിനാൽ ദയവായി കമന്റിൽ നിങ്ങളുടെ ഫോൺ പേ, ഗൂഗിൾ പേ അല്ലെങ്കിൽ പേടിഎം നമ്പർ നൽകുക. വിജയിയെ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതാണ്.
അപ്പോൾ thanks കൂട്ടുകാരെ, വീണ്ടും കാണാം ഒരു പുതിയ വീഡിയോയിലൂടെ. Stay God blessed. Good bye.